Hare Krishna. രാശിചക്രത്തിലെ രണ്ടാമത്തെ രാശിയായ ഇടവം രാശിക്കാർക്ക് 2025 ഡിസംബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ഇടവം രാശിയുടെ രാശിസ്വാമി ശുക്രനാണ്. കാർത്തികയുടെ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരത്തിന്റെ 1, 2 പാദങ്ങളടങ്ങുന്ന നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽ വരുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളായിരിക്കും. തീർച്ചയായും വീഡിയോ കാണുക, ചെയ്യുക. ഡിസംബർ 2025 നവഗ്രഹങ്ങളുടെ ഗോചരം ചാർട്ട് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശുക്രൻ ഏഴാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയുടെയും കൂടെ, 2-ല് വ്യാഴം, 4-ല് കേതു, 6-ല് ബുധൻ, 10-ല് രാഹു, 11-ല് ശനിദേവുമാണ്. ഡിസംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. അപ്പോൾ ഒന്നാം ഭാവത്തെ ഗ്രഹമായ ശുക്രൻ 7-ലാണ്. ഡിസംബർ 20-ന് ശേഷം ശുക്രൻ എട്ടാം ഭാവത്തിൽ വരുന്നു. എട്ടാം ഭാവം അങ്ങനത്തെ ഒരു നല്ല ഭാവമല്ലല്ലോ. അപ്പോൾ ആ സമയം നിങ്ങളൊന്ന് കുറച്ച് ശ്രദ്ധിക്കുക. ആരോഗ്യത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. ട്രാവലിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക്, പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നവർ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. ജലദോഷം, ചുമ ഇങ്ങനെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഡിസംബർ 20-ന് ശേഷമുള്ള കാലം എന്താണെന്നാൽ ഡിസംബർ 20-ന് ശേഷം ശുക്രൻ എട്ടാം ഭാവത്തിൽ വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ സമയം ചെറുതായിട്ടുള്ള ഒരു കരുതൽ വേണം. എഡ്യൂക്കേഷൻ ചെയ്യുന്ന കുട്ടികൾക്ക് ഡിസംബർ 6-ന് ശേഷമുള്ള സമയം നല്ലതാണ്. അപ്പോൾ ഈ സമയം അഡ്മിഷനോ അതുപോലെ തന്നെ ഗവൺമെന്റ് റിലേറ്റഡ് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഡിസംബർ 6-ന് ശേഷം ചെയ്യുക, അനുകൂലമായിട്ടുള്ള സമയമാണ്. ഡിസംബർ മാസത്തിൽ സ്നേഹബന്ധം എങ്ങനെയെന്ന് നോക്കാം. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഡിസംബർ 6-നും 20-നും ഇടയ്ക്കുള്ള സമയം ബുധനും ശുക്രനും ഒന്നിച്ച് മിത്രങ്ങളാണ്. അവർ ഒരേ രാശിയിൽ ഒരേ ഭാവത്തിൽ വരുന്നു. വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കൂടാതെ ഇതുവരെ ലവ് റിലേഷൻ ഇല്ലാത്തവർക്ക് അത് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതിനും വേണ്ടിയുള്ള ഒരു സമയമാണ് 6 ഡിസംബറിനും 20 ഡിസംബറിനും ഇടയ്ക്കുള്ള സമയം. ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം. ഏഴാം ഭാവത്തെ ഗ്രഹമായ ചൊവ്വ 8-ല് ഡിസംബർ 7-ന് ശേഷം ട്രാൻസിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ സമയം ചൊവ്വയുടെ സ്ഥിതി 8-ല് അത്ര അനുകൂലമായിട്ടുള്ള ഒന്നല്ല. അപ്പോൾ ഈ സമയം നിങ്ങളുടെ പാർട്ട്ണർക്ക് ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അത് ബ്ലഡ് റിലേറ്റഡ് ഇൻഫെക്ഷൻസ്, അത് തലവേദന, ബാക്ക് പെയിൻ.